ഒരു ജനസേവനം എന്ന് പറയുന്ന അതിന്റെ മര്യാദ അനുസരിച്ച് ചെയ്യണം.
വെള്ളം ഇല്ലെങ്കിൽ എവിടെയൊക്കെ ഓടുമെന്നറിയാം. ഒരു കിണറുണ്ടെങ്കിൽ അഴുക്കുവെള്ളമെങ്കിലും കോരി അവരൊക്കെ പെരുമാറും. അതുപോലും ഇല്ല.
എന്താണെന്ന് പറഞ്ഞില്ല, ഇലക്ഷൻ വരുമ്പോ കുറെ പേര് ബായ് ഇങ്ങനെ തന്നെ ആക്കിയോ, ബായ് ചേച്ചി ഇതിൽ തന്നെ ഇടണേ.
മൊത്തം ഇടിഞ്ഞ് തറയിൽ കൊച്ചു പൊടി കൊച്ചു ആ ഒമ്പത് മാസം കൊച്ചുമായിട്ട് നിൽക്കണ ഞാൻ ഇടിഞ്ഞ് തറയിൽ വീഴ വീഴാൻ പോണു. ഞങ്ങോട്ട് മാറിയോണ്ട് കൊച്ചു ഉറങ്ങണം പൊടി കൊച്ചു.
ആ കൊച്ചിനെ എടുത്തോ, കൊച്ചിനെ എടുത്തോ.
ഇതാണ് ഈ വീടിൻ്റെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എനിക്ക് അറിയില്ല, ഈ ഒരു നാട്ടുകാർ എങ്ങനെ താമസിക്കുന്നെങ്കിൽ മനസ്സിലാവുന്നില്ല. ഇത്
രാത്രി മഴ വീണ് വന്ന് തറയിൽ വന്ന് ഇടിഞ്ഞു വീണാ ചത്ത് കിടന്ന് മരിച്ചു കിടന്നാ പോലെ അവരറിയൂല.
നമസ്കാരം, ഇത് anchuthengu. Anchuthengu രണ്ടായിരത്തിൽ സുനാമി ഫണ്ട് ഉപയോഗിച്ച് ഇവിടെ തൊണ്ണൂറ്റിരണ്ട് പേർക്ക് വീടുകൾ വെച്ചു കൊടുത്തു. ആ വീടുകളുടെയൊക്കെ അവസ്ഥയൊക്കെ ഇതാണ്. കാരണം അന്ന് ഈ തൊണ്ണൂറ്റിരണ്ട് വീട് വയ്ക്കാൻ കൊടുത്ത കോൺട്രാക്ടർ നല്ല രീതിയിൽ കാശ് വെട്ടിച്ചു. എല്ലാ വീടും ഇടിഞ്ഞ് പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ നാട്ടുകാർ അവരെ പറിച്ചു നട്ടാണ്, ഇങ്ങോട്ട് പറിച്ചു നട്ടാണ്. അവർക്കിനി എങ്ങോട്ട് പോകണമെന്ന് പോലും അറിയില്ല. ആ ഒരു അവസ്ഥയിലാണ്. പേടിച്ച് പേടിച്ച് ഓരോ രാത്രിയും മഴയും കാറ്റുമുള്ള രാത്രിയിലുമൊക്കെ പേടിച്ച് പേടിച്ച് ഈ വീട്ടിൽ കിടക്കുന്ന അവസ്ഥയാണ് ഈ പറയുന്ന നാട്ടുകാർക്ക്. അമ്മ, ഈ വീട് ഇപ്പൊ അപകടാവസ്ഥയിലാണോ എല്ലാ വീടും?
ഓ, എല്ലാ വീടും ഇത് പിന്നെ ഇത് മഴ പെയ്യുമ്പോഴത്തേക്ക് നമുക്ക് നിന്ന് തിരിയാൻ പറ്റില്ല, പേടിയാണ്. വീഴുമോ വീഴില്ലേ എന്നൊന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു രീതിയാണ്. അതുകൊണ്ട് നമ്മൾ എങ്ങനെയെങ്കിലും ഇതിന് ഉയർച്ച കിട്ടണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ എത്രയോ പ്രാവശ്യം കൊണ്ടുകൊണ്ട് കൊടുത്തെന്നറിയാം പഞ്ചായത്ത്. ഇതുവരെ ഒരു അനുകൂലമില്ല, ഒരു മറുപടി പറയണതുമില്ല, ഒന്നും ചെയ്യുന്നില്ല. പിന്നെ ചത്താ ചാവട്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മളൊക്കെ ജീവിക്കുന്നു, അത്രയേ ഉള്ളൂ. ആ ചത്ത് തീരുമ്പോഴത്തേക്ക് അവർ ഇങ്ങനെ ചെയ്യുമല്ലോ.
ഇടിഞ്ഞ് ഇടിഞ്ഞ് വീണോണ്ടിരിക്കുകയല്ലേ ഈ വീടൊക്കെ?
വീടൊക്കെ എഴുന്നേറ്റിരിക്കുക, വീടൊക്കെ എഴുന്നേറ്റിരിക്കുകയാണ്.
അല്ല, ഇടിഞ്ഞിങ്ങനെ വീഴല്ലേ
വാ പിന്നെ ഇവിടെ ഇടിഞ്ഞു വീഴുന്നു, നമ്മളെ ഇടിയാറായി, ചിലത് ഇടിഞ്ഞു, അപ്പുറത്തൊക്കെ ഇടിഞ്ഞൊക്കെ വീഴുന്നു. അവരൊക്കെ കണ്ടിട്ട് പോയതാണ്. എത്ര പ്രാവശ്യം വന്ന് നോക്കി ഫോട്ടോ എടുക്കും, നോക്കും, എടുക്കും, അടിച്ചടിച്ചോണ്ട് പോന്നു. ഒരു ഫലവും ഇല്ല. ഇത്രയൊക്കെ രീതിയാണ് തന്നെ.
അവസ്ഥ അല്ലേ? പേടിച്ചാ ജീവിക്കുന്നല്ലേ?
നമ്മളെന്തേലും ചെയ്യാം. ഈ കാറ്റ് വരുമ്പോഴും മഴ വരുമ്പോഴും നമുക്ക് പേടിയാണ്. കൊച്ചു മക്കളൊക്കെ ഉള്ളതാണ്. നമ്മളെന്തേലും ചെയ്യും.
രാത്രി ഉറക്കം ചണ്ടാളമാണ്. അതപ്പോൾ അവിടെ സുനാമി വന്നില്ലേ മോനെ, അത് വെള്ളപ്പൊക്കം വന്നില്ലേ?
ഓക്കെ ഓക്കെ
ആ, അതേ കണക്ക് നമ്മൾ ഉറങ്ങിപ്പോവും. ചിലപ്പോൾ ഇടിഞ്ഞ് വീഴുന്നത് എത്ര ജനങ്ങൾ മരിക്കുന്നോ, എത്ര കുട്ടികൾ മരിക്കുന്നോ ഒന്നും അറിയാൻ പറ്റൂല. നമ്മളെ വീടൊക്കെ കണ്ടാ.
ഞാൻ കണ്ടു, എല്ലാം ഈ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് വീടെല്ലാം.
മൊത്തം ഇടിഞ്ഞ് പൊടിഞ്ഞൊക്കെ കിടക്കണേണ്. പക്ഷെ ഒരു മനുഷ്യൻ എപ്പോഴാണ് ഒരു ആപത്ത് വരണമെന്ന് പറയാൻ പറ്റൂല. പക്ഷെ നമുക്കിപ്പോ പഞ്ചായത്തുകാരൊന്നും സംസാരിക്കാൻ പറ്റൂല. നമ്മൾ എന്തെന്ന് പറയും, അവര് വരും, വന്നിട്ട് അപ്പുറത്തിലെ രണ്ട് വീട് വന്ന് നോക്കിയിട്ട് പോയി. വന്ന് നമ്മളെ വീടൊക്കെ കയറി കണ്ടാൽ നിങ്ങൾ ചോദിക്കും ഇതെന്തരാണെന്ന് ചോദിക്കും. പക്ഷെ ഒരാൾ കയറി കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. നാണക്കേടാണ് നമുക്ക് കൊണ്ട് കയറ്റി കാണിക്കാൻ. പക്ഷേ ഈ ഡ്രസ്സുകൾ അതൊക്കെ കിടക്കണതിൻ്റെ ഇടയിൽ ഇവരൊന്ന് നോക്കിയാൽ ആ വീട് കണ്ടാൽ നിങ്ങൾ ചോദിക്കും ഇതിനകത്ത് എങ്ങനെ നമ്മൾ കിടക്കണം. പക്ഷെ നിങ്ങളെ കൂടെ കാണിക്കണമെന്നുണ്ട്. നമ്മളവിടുത്തെ ബാത്റൂം നിറഞ്ഞ് ഇതാണ്. മെനിഞ്ഞന്നൊക്കെന്ന് പഞ്ചായത്തിന് ഒരു നാലഞ്ച് പേര് വന്നു അപ്പുറത്ത് വന്നു. അപ്പം നമ്മൾ വെള്ളം ഇത് കോരിയാല് നമ്മളെ കൊണ്ട് നിവർത്തില്ല. ഞാൻ ജോലി ചെയ്താണ് ഈ വീട് കഴിഞ്ഞു പോണം. ഈ ഇവിടെ ഇത് കോരി നമ്മൾ ഈ തോട്ടിലാണ് ഒഴിക്കണത്. ഈ ബാത്റൂം നിറഞ്ഞു പോയാൽ. അപ്പൊ അവരിപ്പോ വന്ന് നിറഞ്ഞ് കണ്ടില്ല, കണ്ട് അവിടെ അത്രയും നിറഞ്ഞ് കിടക്കണം. കോരി ഒഴിക്കാൻ പറ്റില്ല. കോരി മൂന്ന് ദിവസമായി
പഞ്ചായത്ത് കളക്ട് ചെയ്യാറില്ലേ ഇതൊന്നും, മാലിന്യമൊന്നും?
ആരും വരൂല.
ആരും വരുന്നില്ല ഇങ്ങോട്ട്, ആരും വരുന്നില്ല, നോക്കാൻ എടുക്കാനും വരുന്നില്ല.
നമ്മളിതിപ്പോ കോരണമെങ്കിൽ മൂവായിരം രൂപ കൊടുക്കണം. ഇത് കോരി കയ്യിൽ കൊണ്ട് കളയണമെങ്കിൽ നമ്മളെ കൊണ്ട് നിവർത്തിയില്ല. മൂവായിരം രൂപ കൊടുക്കാനുള്ള നിവർത്തിയില്ല. ഞാൻ സ്വന്തമായിട്ട് കോരി ഇതിവിടെ ഒഴിക്കും.
ശ്ശെ.
സത്യം ആ ഒഴിച്ച് കളയും. ഇപ്പൊ അവര് വന്നിട്ട് വഴക്കുറഞ്ഞിട്ട് പോയി.
പോലും
ഇത് നിറഞ്ഞ നിങ്ങളൊന്ന് കണ്ടാ ചോദിക്കും ഇതെന്താണ് പരിസരം കണ്ടാ ചോദിക്കും.
നമ്മളൊക്കെ പൊട്ടി പോവുകയാണ്.
സഖിമുട്ടി വെള്ളം പോകാനുള്ള സാഹചര്യം ഇല്ല. ഇതാണ്ട കണ്ട മെനഞ്ഞ നീ കട ഇന്നലെ കടപ്പുറത്തുനിന്ന് മണ്ണ് വാരി കൊണ്ടിട്ടതാണ് ഈ മുറ്റം.
അവർ പറഞ്ഞ പഞ്ചായത്തിൽ നിന്ന് ആള് വന്ന് വണ്ടി വണ്ടിയിൽ കൊണ്ടുവന്ന് വണ്ടി കൊണ്ടുവന്ന് കോരിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞു പഞ്ചായത്തുകാർ.
ഈ വീട് മഴ പെയ്താ നിന്നിറക്കി. ഇപ്പൊ ഒത്തിരി വെള്ളം പെയ്താണ് നിന്നിറക്കും വീട്.
അതിനുശേഷം ഇതുവരെ ഇത്രയും വർഷമായിട്ട് ആരും വന്ന് കോരിയിട്ടില്ല.
അവര് വന്ന് തിരക്കിയിട്ടില്ല.
ഇവിടെ ബാത്റൂമെല്ലാം പൊട്ടി ഇറക്കിയാണ്.
നമ്മൾ എന്തര് പറയണത്? ഈ ബാത്റൂമൊക്കെ നിറഞ്ഞ് നമ്മളെ ബാത്റൂമൊക്കെ കണ്ടാ നിങ്ങൾ ചോദിക്കുന്നത് എന്തരാണെന്ന് ഈ ബാത്റൂം.
നിങ്ങളൊക്കെ ചോദിക്കും. പെരുമാറുന്ന വെള്ളവും നമ്മുടെ മുറ്റത്ത് കിടന്നടയാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാനുള്ള വഴി സാ ഇല്ല.
ആ
അപ്പം ഈ വെള്ളം മൊത്തം ഞങ്ങളുടെ അവിടെ വീട് മുറ്റത്തത്ര നാറ് കിടക്കുകയാണ്. ഭയങ്കര സ്മെല്ലാണ് വെള്ളം.
നിങ്ങൾ കിണറൊന്നുമില്ലല്ലേ?
കിണറൊന്നുമില്ല.
ഒന്നും.
ഈ പരിക്കേട്ട് വരയിൽ മൊത്തം കിണറില്ല. അപ്പം ഈ ഒരു പൈപ്പ് വെള്ളമേ ഉള്ളൂ നമുക്ക്. അത് ഇവിടെ വെള്ളം വന്നത് മൂന്ന് നാലും ദിവസം കഴിഞ്ഞാണ് വെള്ളം വരുന്നത്. അത് കഴിഞ്ഞ് രണ്ട് ദിവസം മൂന്ന് ദിവസം നിൽക്കും, പിന്നെ തീരും വെള്ളം. അപ്പം ഇത് മൊത്തം ഈ നായി ഓടല നാറ്റം അത്രയും നമ്മുടെ മുറ്റത്താണ്. നമുക്ക് ഈ പുഴുക്കളോ അണുക്കളോ ഇങ്ങനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടി ഇറങ്ങാനൊന്നും വഴിയില്ല. അതുകൊണ്ട് ആ പാല ആ ചാക്കിടക്കുന്നില്ല, അതാണ് നമ്മുടെ മുറ്റം.
ആ ഓ ശരി ശരി.
അപ്പം ഇവിടെ നിന്നെല്ലാം അങ്ങോട്ടാണ് ഇറങ്ങി ഓടി വരുന്നത് വെള്ളം.
ഓ നമ്മളെല്ലാം കവർ നോക്കിട്ടാ.
ശേഷമാണ് വെള്ളം പോകാത്തത്.
ആ
കാരണം ഈ മരവും കാര്യവും എല്ലാം ഒടിഞ്ഞ് ആ തോട്ടിനകത്ത് തന്നെ കിടക്കണം. വേസ്റ്റ് ഫുള്ളും അതിനകത്ത് തന്നെ. ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെയും വെള്ളം പോകാൻ ഒരു വഴിയില്ല. അത് അങ്ങ് കാണണല്ലേ അത് ഫുള്ളും. അതുകൊണ്ട് മാർഗം ഒരു വെള്ളം പോകാൻ മാർഗ്ഗമില്ല. ഇതല്ലേ ഇതിൻ്റെ അപ്പുറത്ത് ഈ വളവിൽ ഇങ്ങനെയാണ് തോട് പോയിരിക്കണം വളവിൽ. ഇവിടെ നിന്ന് ഇപ്പോൾ വേസ്റ്റ് കെട്ടി, അപ്പുറത്തും വേസ്റ്റ് കെട്ടി. നമുക്ക് അടുത്തുള്ളവർക്ക് കളയാനും സ്ഥലമില്ല വേസ്റ്റ് ഒന്നും. കായലരുവത്താണെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് കുറേ നടന്ന് അപ്പുറത്ത് പോകുമ്പോൾ അവരുടെ പരാതി കേൾക്കണം. പിന്നെ നമുക്ക് ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് അവർ വേസ്റ്റ് തന്നെ നമ്മളൊക്കെ ഇവിടെ ഇട്ട് കളയണത്.
പറ ചേച്ചി പറഞ്ഞു പറഞ്ഞു ചാനലിൽ വന്നായിരുന്നു.
അതിനു മുമ്പ് ഇവിടെ ഒരാൾ വന്ന്, ചാനലുകാരല്ല, വേറെ കുറെ പേര് ഓഫീസിൽ നിന്നൊക്കെ അന്നും വന്ന് ഇതേപോലെ മൊഴിയൊക്കെ ചോദിച്ച് ഫോട്ടോയൊക്കെ അടിച്ചോണ്ട് പോകും.
ആ
അവരിങ്ങനെ തന്നെ വരും, അല്ല ഒന്നും ചെയ്യൂല. ഈ പാവങ്ങൾ ഈ അഴുക്കിൽ കിടന്നാണ്. ഇവിടെ പൊടി കുഞ്ഞുങ്ങളുള്ള ഒരു വീടാണ്. ഈ വേസ്റ്റുകളല്ല ഈ കുഞ്ഞുങ്ങൾക്കല്ലേ?
ആരും വന്നില്ലേ നിങ്ങൾ ഒരു കാര്യം തോട് ക്ലീൻ ആക്കാം, അവര് പൈസ തരാം.
നിങ്ങൾ ആലോചിച്ചാണ്. ഇവിടെ എല്ലാ വീട്ടുകാരും കൊണ്ട് വേസ്റ്റുകൾ ഇടുന്നത്.
ഇങ്ങോട്ടോ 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 എന്താ പറയണ പറയാ പറഞ്ഞോ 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 പറഞ്ഞോ
പറയുന്നടാ,
ഇല്ല, ഇവിടെ അന്ന് വീടൊക്കെ പൊളിഞ്ഞെന്ന് പറഞ്ഞ് അപ്പുറത്തെ വീട്ടിലെ അമ്മൂമ്മയുടെ വീട് പൊളിഞ്ഞ് കിടക്കണം എന്ന് പറഞ്ഞ് ലീജ ബോസ് എന്ന് പറഞ്ഞ് ഇവിടെ തോട് ക്ലീൻ ചെയ്യാൻ വേണ്ടി ആളിനെ വിടാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് എന്നെയും നമ്മളെ കുറച്ച് പയ്യന്മാരെയും ഇങ്ങേരുടെ ചേട്ടനെയൊക്കെ ഇറങ്ങി ക്ലീൻ ആക്കണമെന്ന് അവർ പഞ്ചായത്തിന് പൈസ തരുമെന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞത്.
തീർന്നു പറഞ്ഞപ്പോ തീർന്നു, പറഞ്ഞപ്പോ തീർന്നു.
ആ പറഞ്ഞിട്ട് അവർ അത് അങ്ങനെ തന്നെ പോയി. എന്നിട്ട് ആരെയും വിട്ടൊന്നുമില്ല ചെയ്യാനൊന്നും. അതാ ഭയങ്കര കൊതുക്, കൊച്ചു പിള്ളേരും പൊടി പിള്ളേരൊക്കെ ഉള്ളതാണ്. ഭയങ്കര കൊതുക്, അവർക്ക് ഈ കൊതുകൊക്കെ കടിച്ച് പനിയും കാര്യങ്ങളൊക്കെ വരികയാണ്.
വൃത്തികെട്ട നാറ്റവും ആ വെള്ളവും മഴയും.
ഇപ്പഴാ ഈ വീട്ടിലെ ഈ വീട്ടിലെ ഈ പയ്യനും ആ പിഴ ആ ചേച്ചിയായിട്ടാണ് ഇവിടെയൊക്കെ ക്ലീനാക്കി മമ്മട്ടിയൊക്കെ വെച്ച് വലിച്ച് വെള്ളം പോകാൻ വേണ്ടി അങ്ങോട്ട് വിടണത്. അല്ലെങ്കിൽ ഇതൊക്കെ മൊത്തം കെട്ടി അവരുടെ വീട്ടിനകത്ത് കയറും വെള്ളം. ഇതാണ് അവസ്ഥ കേട്ടൂലല്ലേ.
ഈ രണ്ട് വർഷത്തിനകം മൂന്നാമത്തെ തൊട്ടാണ് ഈ ഫോട്ടോ എടുക്കണത്.
ആ
ഇതൊന്നും നടക്കണതോ ഇതല്ല ഇവിടെ.
ആ ഈ തോടെന്താ ഈ അവസ്ഥ കിടക്കുന്നത്?
ഇവിടെ ഞങ്ങ
ഇവിടെ കൊതു,
ഈ അവസ്ഥയിൽ ഈ പഞ്ചായത്തുകാർക്ക് ഒരു താല്പര്യമില്ല. അതാണ് ഏറ്റവും. നമ്മളിവിടെ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറിൻ്റെ കയ്യിൽ വിളിച്ച് പറഞ്ഞിട്ട് അവരിവിടെ വന്ന് നോക്കിയിട്ട് പോലും യാതൊരു ഇത് ചെയ്തിട്ടില്ല. പല പ്രാവശ്യവും ഈ തോട് കോരി ഇത്രയും ജനങ്ങൾ താമസിക്കുന്നവരുടെ വീട്ടിൻ്റെ മുമ്പിൽ പോലും വെച്ചുകൊണ്ട് പോയ പഞ്ചായത്തുകാരാണ്. ഓ ഞാൻ പേരടക്കം പറയാം, പ്രവീൺചന്ദ്രന് ഇവിടെ നമ്മൾ പറഞ്ഞപ്പോഴത്തേക്ക് ആ പിന്നെ ബ്ലീച്ചിങ് പൗഡർ വാരിയിട്ടുകൊണ്ട് പോയതാണ് ഈ തോടുകാർ. ഈ ജനങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ഇത് ശ്വസിച്ച് വേണം നമ്മൾ ജീവിക്കേണ്ടത്. അപ്പൊ അത്രയ്ക്കും വിവരമില്ലായ്മയാണ് ഈ പഞ്ചായത്തുകാർ കാണിക്കുന്നത്. പ്രവീൺ ചന്ദ്രന്, ലിജാ ബോസ്, ഏഹ് അവരുടെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ട് ചെയ്തിട്ട് വരയ്ക്കും ഒരു ജനസേവനം ഇല്ലാത്ത ഒരു പഞ്ചായത്തായിട്ടാണ് മാറിയിരിക്കുന്നത്. ഈ പോസ്റ്റ് ഇവിടെ മറിഞ്ഞ് നിന്നിട്ട് എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വീഴേണ്ട പോസ്റ്റാണ്. അപ്പൊ പറയണ പഞ്ചായത്തിന് ഫണ്ടില്ലാന്ന്. ആരോട് ഞങ്ങൾ പരാതി പറയണം? ആരോട് നമ്മൾ പരാതി പറയണം? അപ്പൊ ആ പഞ്ചായത്ത് ഒന്ന് ഇവിടുത്തെ ജനത്തിന് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അവർക്ക് തട്ടാൻ വേണ്ടി സ്ഥലമില്ല. ബാത്റൂമില് മറ്റ്
ഇവിടെ ഒരു കിണറൊന്നുമില്ല, ഒരു വീട്ടിലും.
ഒരു കിണറുമില്ല. ഈ വീടുകൾ തന്നെ വെച്ചു കൊടുത്തത് പഞ്ചായത്ത് അതിന് വേണ്ടി സെപ്റ്റി ടാങ്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്. പഞ്ചായത്തിന് ഈ വീട് വെച്ചു കൊടുത്തപ്പോൾ ആ സെപ്റ്റി ടാങ്ക് അവർ വെച്ചു കൊടുത്തിട്ടില്ല ഇന്ന് വരയ്ക്കും. ആ സെപ്റ്റിക് ടാങ്ക് വെച്ചു കൊടുക്കാതെ ഈ ജനങ്ങൾ ഈ സെപ്റ്റി ടാങ്കിൽ സാധനം കൊണ്ട് എവിടെ കൊണ്ട് തട്ടിക്കളയും? പണ്ട് ഞാൻ ഇവിടെ വീട് വെച്ചപ്പോഴത്തേക്ക് അവരെ ഞാൻ വെറുതെ മോശമായിട്ട് സംസാരിച്ച് നോക്കിയപ്പോൾ അവർക്ക് അതിനുള്ള സൗകര്യമില്ല. അവരെവിടെ കൊണ്ട് തട്ടിക്കളയും? ഇത് ഈ പഞ്ചായത്തുകാരല്ലേ ചെയ്തു കൊടുക്കേണ്ടത്? ബാക്കിയുള്ളവർ വന്ന് ചെയ്തു കൊടുക്കുമോ? ഒരു ഒരു പഞ്ചായത്തെന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ കരവും മറ്റുള്ളവരെല്ലാം ആരാണ് വാങ്ങുന്നത്? പഞ്ചായത്തല്ലേ വാങ്ങുന്നത്. ഞാനും കരമടയ്ക്കുന്ന വ്യക്തിയാണ്.
ഏഹ് അപ്പൊ ഈ കരകടം കടം വാങ്ങുന്നത് പോരാത്തോണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ടി. ഒരു ജനസേവനം എന്ന് പറയുന്ന അതിന്റെ മര്യാദ അനുസരിച്ച് ചെയ്യണം. ഒട്ടും മര്യാദയില്ലാത്ത നേരത്തെ പ്രവീൺ ചന്ദ്രൻ എന്ന് പറഞ്ഞ വ്യക്തി ഇരുന്ന് ഇപ്പോൾ ലിജാ ബോസ് എന്ന് പറയുന്ന അവർക്ക് ഏതൊരു മാനദണ്ഡവും ഇല്ല. മാനദണ്ഡമില്ലാതെ അവർ വെറുതെ ഈ ജനങ്ങൾക്ക് എന്തൊക്കെ ഈ മുട്ടായി കൊടുക്കുന്ന കണക്കുള്ള പരിപാടി, വരുന്ന ഫണ്ടുകൾ എടുത്ത് അവരുടെ തോന്നിയാസം അനുസരിച്ചാണ് അവർ പെരുമാറുന്നത്. പെരുമാറിയിട്ട് ഈ ജനങ്ങൾക്ക് ചെയ്യേണ്ട കർത്തവ്യം ചെയ്തു കൊടുക്കണ്ടേ? ചെയ്തു കൊടുക്കാതെ എന്ത് ചെയ്യും?
ശരി കേട്ടോ.
ഏഹ് അപ്പൊ അത് പിന്നെ പഞ്ചായത്ത് ചെയ്യണം ഒന്ന്. രണ്ടാമത് ഇവിടെ തന്നെ ഈ വേസ്റ്റുകൾ കൊണ്ട് തട്ടുന്നത് ഒരു സൗകര്യമില്ല. ഈ വേസ്റ്റ് ഇതിനകത്തോട്ട് തന്നെ.
ഇപ്പൊ ചേട്ടൻ പറയുന്നത് വെച്ചാൽ ഇവിടെ ഇവിടെ ഒരു കക്കൂസും അങ്ങനെ സംഭവങ്ങളൊന്നും, കക്കൂസുണ്ട് പക്ഷേ അതിന്റെ സെപ്റ്റിക് ടാങ്കൊന്നും ഇല്ല, കിണറും ഇല്ല, ഒന്നുമില്ലല്ലേ.
ഒന്നില്ല, ഇവിടെ ഒരു വീട്ടിലും ഒരു കിണറില്ല, ഒരു കിണറില്ല.
ആ
വെള്ളം കൊണ്ട് വെള്ളം ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ ഉള്ളവർക്ക്. വെള്ളം ഇല്ലെങ്കിൽ എവിടെയൊക്കെ ഓടുമെന്നറിയാം. ഒരു കിണറുണ്ടെങ്കിൽ അഴുക്കുവെള്ളമെങ്കിലും കോരി അവരൊക്കെ പെരുമാറും, അതുപോലും ഇല്ല. ഈ വേസ്റ്റുകൾ ഇടാനുള്ള സ്ഥലം ഇല്ല. ഇതൊക്കെ പഞ്ചായത്തുകാരല്ലേ വന്ന് അന്വേഷിച്ച് ചെയ്യേണ്ടത്.
ഇടിഞ്ഞ് വീണ് പൊളിഞ്ഞു കിടക്കട്ടെ. നമ്മളൊരു രോഗിയാണ്. എന്നാൽ പോലെ നമുക്ക് ഒരു ആനുകൂല്യം പഞ്ചായത്ത് രണ്ട് മാസത്തെ പെൻഷൻ ഒരു മാസത്തെ പെൻഷനൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ ഇതിനെക്കുറിച്ച് ഒരു തീരുമാനം പോലും എടുക്കണില്ല. ഏഴകളാണ് നമ്മളിവിടെ.
നിങ്ങളെ വീട് ഇടിഞ്ഞു പോയല്ലേ? അമ്മയ്ക്ക് എന്താ അസുഖമാണോ?
ആ ഇല്ല, തല നീരിറങ്ങിയ
ക്യാൻസർ എന്താണ്, എന്ത് പറ്റി? തലനീരിറങ്ങിയാണോ? ആ, നിങ്ങളെ വീടും പോയല്ലേ?
തലവേദന എല്ലാം പൊടിഞ്ഞ് വാരി നിന്നിറങ്ങണം. പൊടി പൈതങ്ങളെ മൂന്ന് കുഞ്ഞു പൈതങ്ങളെ ഇട്ടിട്ടാണ് നമ്മൾ ആ വീട്ടിനകത്ത് കിടക്കുന്നത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാൻ വേണ്ടി ഞാൻ പറയുകയാണ്, ഇങ്ങനെയും ഇവിടെ ആൾക്കാർ ജീവിക്കുന്നുണ്ട്. അതായത് ഈ കക്കൂസ് മാലിന്യം നിറഞ്ഞ് ആ അമ്മയൊക്കെ ബക്കറ്റ് കൊണ്ട് കോരി അടുത്തുള്ള തോടിലേക്ക് ഒഴിക്കുന്നൊരവസ്ഥയുള്ള നാടും കൂടിയാണ് നമ്മുടെ കേരളം. ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. അവരൊക്കെ എങ്ങനെ ജീവിക്കുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് തന്നെ അറിയില്ല. അത്രയും വിഷമമാണ്. ഒരു കിണറില്ല, ഒരു കക്കൂസ് മാലിന്യം കളയാനുള്ള സംവിധാനമില്ല. കളയണമെങ്കിൽ മൂവായിരം രൂപ വേണം. ഇവരെ പാവപ്പെട്ടവരുടെ കയ്യിൽ എവിടെ നിന്നാണ് കാശ്? എൻ്റെ പൊന്നി പിണറായി സഖാവ് എന്ന് ഓർക്കുക, ചിന്തിക്കുക, വല്ലപ്പോഴും തിരിഞ്ഞു നോക്കുക. ഇങ്ങനെ ജനങ്ങളിവിടെ ഉണ്ട്.
ഞങ്ങളുടെ വീട് എല്ലാം എല്ലാം അടുക്കള താണ്ട് നോക്കാം, എല്ലാം പൊഴിഞ്ഞിറങ്ങിയ നമ്മളെ വീട്.
ആ
ഞങ്ങൾ പൈസ അഞ്ചു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മുടക്കിയിട്ട് ഞങ്ങളുടെ വീടിന്റെ ഗതി ഇത് തന്നെ. അതാണ്ട മഴ പൊടിയുമ്പോ പൊട്ടി ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഒലിച്ചു വരും.
ആ
ഇവിടെ എല്ലാം പൊട്ടി ഭാഗം നോക്കിയാണ് എല്ലാം അവിടെ അതുപോലെ തന്നെ ഇല്ല. ഒരു സുപ്രഭാതത്തിൽ നമ്മൾ കിടക്കുമ്പോഴത്തേക്ക് ഞങ്ങളുടെ വീട്ടിൽ ഇതുപോലെ എല്ലാം പൊഴിഞ്ഞു വീഴും. ഞങ്ങളെ പേടിച്ചാണ് കിടക്കണത്. ഇത് ഈർപ്പം തട്ടും തോറും കണ്ട അതിൻ്റെ ആ സിമന്റ് എല്ലാം കൂടെ വന്ന് കമ്പിയായിട്ട് വന്ന് വീഴും.
സിമന്റ് എല്ലാം ഉപയോഗിച്ചിട്ടുണ്ടോ ഈ വീട്ടിൽ? അതറിയാമോ?
എനിക്കറിയില്ല. നമുക്കിത് അവർ രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്ക് വീട് തന്നു. നമുക്ക് രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ അവർ പല കേടുപാട്ടിട്ട് തന്ന് മേശിരിയാർ അവരെ ആ കണക്കിന് അവർ വീട് വെച്ച്. ലാഭമില്ലാതെ ആരെങ്കിലും ബിസിനസ് ചെയ്യുമോ? അവരവരെ ലെവലിന് ചെയ്ത്. ഞങ്ങൾ ഇത്ര ചിലവാക്കണ്ട, ഞങ്ങളും പേടിച്ചാണ് കിടക്കുന്നത്. മേൽഭാഗം നോക്ക് നിങ്ങൾ. ഇതെല്ലാം നമ്മൾ ചിലവ് പൈസ ചിലവാക്കിയിട്ട് ഒരു ഉപയോഗമില്ല. പൊടി മക്കൾ ആ കിഡ്നിക്ക് പ്രോബ്ലം ഉള്ള ആളിനെ ഇട്ടാണ് ഞങ്ങൾ കിടക്കുന്നത്. ഒരു കണ്ണ് ഒന്നും കാണൂല. ഈ രോഗി ഇവിടെ കിടക്കും, ഞങ്ങളിങ്ങനെ കിടക്കും. ഇനി നമുക്ക് കടം മേടിക്കാൻ വയ്യ. ഇനി കടം മേടിച്ചാൽ കൊടുക്കാനുള്ള മാർഗ്ഗമില്ല.
ആ അമ്മ,
ഇതിൻ്റെ അകത്തിനാണ് വെള്ളം കയറി വരുന്നത്. എപ്പോൾ നോക്കിയാലും വെള്ളം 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 എല്ലാം.
ഈ വാതിലെല്ലാം കെട്ടി വെച്ചേക്കല്ലേ?
ഓ, എല്ലാം ഇളകി പോയി, മൊത്തത്തിന് ഇളകി പോയി,
ഏ ഫുള്ള് പോയി.
എല്ലാം പുള്ളു പോയി. അതൊക്കെ ഞങ്ങൾ പിന്നെ ഒട്ടിച്ചൊക്കെ വെച്ച് എല്ലാം പുള്ളു.
എങ്ങനെ ഇവിടെ കിടക്കുന്നേ?
ഞങ്ങളെന്താ ചെയ്യാ, ഒരു വീടുമില്ല എനിക്ക്, കുടുംബക്കാരൊന്നും ഇല്ല. ഞാനും ഉണ്ട് എൻ്റെ നാല് മക്കളെ, നാല് മക്കളെയും കല്യാണം കഴിച്ച് എല്ലാം പോയി ദൂരെയാണ്. ഞാൻ മാത്രമേ ഉള്ളൂ ഈ വീട്ടിനകത്ത്. ഇവിടെ വാഴുന്നില്ല. ഞങ്ങളെ കടപ്പുറ കിടന്നെങ്കിൽ നല്ല വാഴ തന്നെ. ഇവിടെ വന്ന് തന്നെ നമ്മളിതില്ലാതെ ആയി പോയത്. സത്യമായിട്ട് ഞാൻ കടപ്പുറ കിടന്ന നല്ല പൈസ ആയിരുന്നു. ഇവിടെ വന്നാണ് ഈ നശിച്ചത്. അഞ്ച് ലക്ഷം രൂപ കടമുണ്ട് എനിക്കിപ്പോൾ ഇവിടെ വന്നപ്പോൾ.
ആ
വേറെ ഒന്നുമില്ല എനിക്ക്. ഇത്ര ഈ വീടൊന്ന് പവനാക്കി തന്നാ മതി.
ശരിയമ്മ.
ആ ഉയരെയൊക്കെ.
നാല് തവണ ഞാൻ പഞ്ചായത്ത് പോയി പറഞ്ഞ് അവർക്കെടുക്ക ചെന്ന് ഞാൻ അപേക്ഷകൾ കൊടുത്ത് എല്ലാം അവിടെ ചെന്ന് പറഞ്ഞ് ഇവരെ വിളിച്ചോണ്ട് വന്ന് ഞാൻ കാണിച്ചു.
ആ ആ ആ ഉം ആ
ഈ ഇതാണ്ട ഇവിടെ എല്ലാം ഇടിഞ്ഞു, ഇതെല്ലാം ഇടിഞ്ഞു.
ആ
ആ ഇതിനകത്ത് കയറി നോക്കിക്കാൻ മക്കളെ, ഇതെല്ലാം എന്താ വെറി വീണു തുണ്ട് തുണ്ടാക്കാൻ.
ഓ ഓ
ഇതിനകത്ത് കിടന്ന് ഞാൻ ചത്തുപോയാ എനിക്ക് ആരെയില്ല മോനെ, ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ ഭർത്താവ് മരിച്ചിപ്പോ രണ്ട് വർഷമായി, ഞാൻ മാത്രമേ ഉള്ളൂ. ഇന്ന് ഞാൻ അധ്വാനിക്കും, ഒരു മാസം മൂവായിരം രൂപയ്ക്ക് ഗുളിക കഴിക്കും ഞാൻ. ഏഹ് ഈ anchuthengu ആശുപത്രി ഗുളിക കഴിക്കുന്നത് കൂടാതെ അവർക്ക് തരുമ്പോഴത്തേക്കും ഗുളിക തികഞ്ഞില്ലെങ്കിൽ ഞാൻ പ്രോത്തവിനൂടെ എടുത്താണ് കഴിക്കുന്നത്.
ഉം ഉം
നമ്മുടെ കടയ്ക്ക് ആ ഒരു ചെക്കാളമുക്കില്
ഓ മനസ്സിലായി മനസ്സിലായി. അമ്മ എങ്ങനെ ഇവിടെ കിടക്കുന്ന അമ്മ? ഈ വീട് വാതിൽ പോലും
നോക്കുവാനെ, ഇതൊക്കെ ഇത് നോക്കി നിങ്ങൾ ഇതെല്ലാം പിടിച്ചെടുക്കി പിടിച്ചെടുക്കി.
ഉം
ഞാൻ അവർ വോട്ട് വോട്ടിന് ഇലക്ഷൻ ആകുമ്പോഴത്തേക്കും അവന്മാർ വരുമല്ലെങ്കിൽ വരട്ടെ, അപ്പൊ ഞാൻ കാണിച്ചു തരാം.
അല്ല, ഈ വാതില് പോലും ഇല്ലല്ലോ, ഈ വാതില് പോലും.
ഒന്നുമില്ല മോനെ, ഞാൻ ഇതെല്ലാം കൂടെ ഇങ്ങനെ ചാരി വെച്ചിട്ട് രാത്രി ഇതടച്ചിട്ടാണ് അമ്മ കിടക്കണ.
ഏ ആ
ഇപ്പൊ എൻ്റെ കൊച്ചിന് കൊച്ചുങ്ങൊക്കെ കൂടിയാണ് ഞാൻ രാത്രിയാകുമ്പോ പോയി കിടക്കണത്.
ഓ സൂക്ഷിച്ചു സൂക്ഷിച്ചു സൂക്ഷിച്ചു. ആ.
ഓരോ വീടും ഇടിഞ്ഞു പൊളിഞ്ഞു വീണ് പതിനഞ്ച് വർഷമായി വീട് വന്നിട്ട്. അതിനിടയിൽ തന്ന മെയിൻ്റനൻസിന് അവന് അമ്പതിനായിരം രൂപ തന്ന്. ഈ അമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് മെയിൻ്റനൻസ് ചെയ്യാൻ പറ്റുമോ? കറണ്ടുണ്ട്, കറണ്ടിനാണെങ്കിൽ ഓരോ വീട്ടിലും വരുന്നത് നാലായിരം മൂവായിരം അയ്യായിരം രൂപയാണ് കറണ്ട് ബില്ല് വരുന്നത്. ഇത് അതൊന്നും പിന്നെ നമുക്ക് ശരിയാക്കാൻ പോലും പറ്റുന്നില്ല. അതിനിടയ്ക്ക് ഇതുപോലെ അപ്പുറത്ത് രണ്ട് വീട് ഇടിഞ്ഞു വീണ്. മെമ്പർ ഇവിടെ ഈ ആറാം വാർഡിലെ മെമ്പർ വന്ന് ആ വീട് നോക്കിയിട്ട് പോയതാണ്. എന്ന് എന്നിട്ട് പോലും അവരെന്താണ് ഏതാണെന്ന് തിരക്കിയില്ല. നമ്മൾ പിന്നെ ഇവിടെ ഈ വെള്ളക്കെട്ടിൽ കിടക്കുന്ന ടോയ്ലറ്റ് നിറഞ്ഞാൽ കോരിക്കളയാൻ സ്ഥലമില്ല. ഇവരിപ്പൊ പറഞ്ഞിരിക്കുന്നത് നമുക്ക് ഇത് ഇടിച്ചിട്ട് പൊളിച്ച് കെട്ടാൻ വേണ്ടി നാല് ലക്ഷം രൂപ തരുമെന്ന് പറഞ്ഞു. നമ്മൾ അതിന് സമ്മതിച്ച് മെയിൻ്റനൻസ് തരണ്ട, നമ്മൾ ഇടിച്ച് പൊളിച്ച് നമ്മളെ പൈസയും കൂടെ. അന്ന് നമ്മൾ പൈസ ഇട്ട് കെട്ടാൻ പോയപ്പോൾ അവർ സമ്മതിച്ചില്ല. ഇത്ര ഹോസ്പിറ്റലിൽ ഇത്ര ഒരു ഇതേ വെക്കാവെന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മൾ ഇടിച്ചിട്ട് പോയിട്ടാലും നമ്മൾ തയ്യാറാണ്. അവർ ആ നാല് ലക്ഷം രൂപ തരുമെന്ന് പറഞ്ഞവർ പറയാണ് അഞ്ച് പൈസ ഈ കേട്ടുപെരയുടെ അകത്ത് തരൂല എന്ന്. പത്ത് ലക്ഷം രൂപയ്ക്ക് പദ്ധതിയാണ് നമുക്ക് തന്നത്. രണ്ട് ലക്ഷത്തി എഴുപത്തി എണ്ണായിരം രൂപയാണ് തന്നത്. ഇതിൽ നമുക്കൊരു വീട് വെക്കാൻ പറ്റുമോ ഈ സാധന വിലയിൽ? അന്ന് പതിനഞ്ച് വർഷത്തിന് മുമ്പെങ്കിൽ അത് വെക്കാമായിരുന്നു. ഇന്നിപ്പോ നമുക്ക് വേണമെങ്കിൽ പത്ത് ലക്ഷം രൂപ വേണം. അവർ നാല് ലക്ഷം തരുമെന്ന് പറഞ്ഞു. ശരി, അത് നിങ്ങൾ താ, നമ്മൾ വീട് വെച്ചോളാം. അല്ലാതെ നമ്മൾ ഈ ചോർന്നൊലിഞ്ഞ് എല്ലാ വീടും ചോരയാണ്. പാത്രങ്ങൾ നിരത്തി വെച്ചാണ് ആളുകൾ ആ വീട്ടിനകത്ത് കഴിഞ്ഞു പോണത്. ആ മെമ്പർ, ആറാം വാർഡിലെ മെമ്പർ വന്ന് നമ്മളെ കണ്ടിട്ട് പോയതാണ്. നമ്മൾ ഈ ചാക്കും വിരിച്ച് ആര് എന്താ ഏതാണെന്ന് നമ്മളെ തിരക്കുന്നതേ ഇല്ല.
ഈ പാർട്ടിക്കാരും
എന്താണെന്ന് പറഞ്ഞില്ല. ഇലക്ഷൻ വരുമ്പോ കുറെ പേര് ബായ് ഇങ്ങനെ തന്നെ ആക്കിയോ, ബായ് ചേച്ചി ഇതിൽ തന്നെ ഇടണേ, നമ്മൾ എത്ര കാലം കൊണ്ടേ ഉണ്ട്. നമ്മൾ തർക്കുത്തരം പറയണമെങ്കിൽ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ പോട്ടിയേച്ചി പോട്ടിയേച്ചി എന്ന് പറഞ്ഞ് തട്ടി തട്ടി നമ്മളെ അങ്ങ് താഴെ ആക്കിയിട്ട് അവരവരുടെ പാട്ടിന് പോണു. ആ ഇലക്ഷൻ തീരും, നമ്മളെ മൈൻഡ് ചെയ്യൂല. വെള്ളം തന്നെ സർക്കാർ തന്നെയാണ്. ഇവിടെ വെള്ളം ഒരു കിണറില്ലെന്നറിയാം. എന്നിട്ട് പോലും കാശ് രണ്ടായിരത്തി മുന്നൂറ് രൂപ അടയ്ക്കാനുള്ള എൻ്റെ വീട്ടിൽ കയറി കട്ട് ചെയ്തിട്ട് പോയി അവർ. ലൈൻ പൈപ്പ് ലൈൻ കട്ട് ചെയ്തിട്ട് അവർ പോയി. അപ്പോഴാ ഇങ്ങനെയുള്ള സർക്കാരാണ് ഇപ്പോഴുള്ളത്. ഇപ്പോഴല്ല നേരത്തെ ഉള്ളത്. അടിക്കുന്നവൻ്റെ പണി ചേർത്ത് അവർ കൊടുക്കുന്നുണ്ട്, അടിക്കാത്തവനെ തിരിഞ്ഞു നോക്കാനും ആരുമില്ല. ഇതാണ് സംഭവം ഇവിടെ നടക്കുന്നത്.
ഞാൻ അധ്വാനിക്കുന്നതെന്നറിയാം, എനിക്ക് ഗുളികയ്ക്ക് പോലും തരാൻ ആൺകുട്ടികളൊന്നുമില്ല.
ഓ അമ്മയ്ക്കാരും ഓ
എനിക്ക് മൂന്ന് പെൺമക്കളാണ്. അവർക്ക് അതിനുള്ള സാമ്പത്തികമല്ലേ എന്നെ നോക്കാൻ.
ഓ
അപ്പൊ ഞാൻ അധ്വാനിച്ചല്ലേ എനിക്ക് കഴിയാൻ പറ്റും.
ഓ ശരി.
ആഹാരമല്ലേ മോനെ എനിക്ക് അവർ തരൂ.
ആഹാരം മരുന്നും വേണമല്ലേ?
ഓ, മരുന്നിനാര് തരും? ആഹാരം അവരെനിക്ക് തരും, എൻ്റെ മരുന്നിനാര് തരും?
ആ
അതുകൊണ്ട് ഞാൻ അധ്വാനിച്ചാണ് ഇപ്പോഴും മരുന്ന് കഴിക്കും. എന്നാലും എൻ്റെ കുട്ടികൾക്ക് കഴിവുള്ളത്തോളം എനിക്ക് തരും. എനിക്ക് ഉടുക്കണമല്ല മോനെ, എൻ്റെ എനിക്ക് ഡ്രസ്സ് വേണമല്ലേ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പൊ ഇന്ന് ഞാൻ അധ്വാനിക്കുന്നു, ഇന്ന് ഞാൻ പോയിട്ടാണ് വന്നത്. ഇത് കെട്ടാനുള്ള സാമ്പത്തികം എൻ്റെ കയ്യിലില്ല മോനെ.
ഓ മനസ്സിലായി മനസ്സിലായി.
അതവര് തന്നാ ഞാൻ കെട്ടും. ഈ വീട് വെച്ചപ്പോ അവർ ഒരു തവണ അമ്പതിനായിരം രൂപ തന്നെനിക്ക്. ഈ അമ്പതിനായിരം രൂപ തന്നപ്പോ പത്തൊൻപതിനായിരം രൂപയുടെ കൈനിട്ട് ഈ പാതിയും ഈ തറകളും ഇട്ട് പെയിന്റും അടിച്ച് പത്തൊൻപതിനായിരം രൂപയുടെ അമ്മ കഷ്ടപ്പെട്ട്, ഞാനും എൻ്റെ കിളവനും കൂടെ കഷ്ടപ്പെട്ടുകൂടാ ഇട്ടാണ് കെട്ടിയെന്നല്ല, നമ്മള് പുട്ടടിച്ചില്ല മക്കൾ
പക്ഷെ ഒരു കാര്യമുണ്ട് അമ്മ, ഇതിപ്പോ ഒരു ഒരു വീടിന്റെ ആയുസ് പതിനഞ്ച് വർഷം മാത്രമേ ഉള്ളൂ.
തന്നെ.
എനിക്കതാണ് ഏ ആ ഇവിടെ ഗവൺമെന്റ് കൊടുത്ത കാശ് നമ്മുടെ നികുതി പണമാണ്.
എന്നിട്ട് അവര് ഇപ്പൊ അവര് പറയണത് ഞങ്ങൾക്ക് നാല് ലക്ഷം രൂപ അവര് തരുമെന്ന് പറഞ്ഞു. പറഞ്ഞിട്ടിപ്പോ അവര് ഒന്നര വർഷമായി. ആ
അല്ല, എനിക്ക് ഇപ്പോഴും അറിയാത്തൊരു കാര്യം വെച്ചാൽ നിങ്ങൾ എങ്ങനെ ഇവിടെ കിടക്കുന്നു, എങ്ങനെ ജീവൻ പേടിച്ച് എങ്ങനെ കിടക്കുന്നു?
മോനെ, ഒരു ഒരു തുള്ളി മഴ പെയ്താ രണ്ട് തുള്ളി ഇതിനകത്ത് വീഴും. കാരണം ചെറ്റ വീട്ടിനെ കാട്ടി കേവലത്തിലാണ് ഞങ്ങൾ ഇന്നിവിടെ കഴിയുന്നത്. ഞാൻ കടപ്പുറത്ത് മുന്നൂറ് രൂപയുടെ ലോലമേണ വീട്ടിൽ കിടന്ന് ഞാൻ എൻ്റെ കുട്ടികളെ വളർത്തിയവളാണ് അധ്വാനിച്ച്. ഞാനും എൻ്റെ ഭർത്താവ് അധ്വാനിച്ച് മൂന്ന് പെൺകൊച്ചുങ്ങളെ വളർത്തി കെട്ടിച്ചടച്ചതാണ്. ഞങ്ങൾക്ക് ആൺകുട്ടികളൊന്നുമില്ല. ഞാനും എൻ്റെ ഭർത്താവ് അധ്വാനിച്ചാണ് ഞാൻ അവരെ പഠിപ്പിച്ച് മൂന്നുപേരെയും കെട്ടിച്ചു കൊടുത്തു.
ഇതാണ് ഈ വീടിൻ്റെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എനിക്ക് അറിയില്ല ഈ ഒരു നാട്ടുകാർ എങ്ങനെ താമസിക്കുന്നെങ്കിൽ മനസ്സിലാവുന്നില്ല. ഇത് ഇവർ ജീവൻ പണയം വെച്ചാണ് കൊച്ചു കുട്ടികളെയും കൊണ്ടുവിടെ ജീവിക്കുന്നത്. ഇത് തൊട്ട് കഴിഞ്ഞാൽ ഇളവി താഴെ വീഴുന്ന അവസ്ഥയാണ്. അത്രയും നാട്ടുകാർ ഇവിടെ തൊണ്ണൂറ്റി രണ്ട് കുടുംബം എന്ന് പറയുമ്പോൾ എത്ര പേരുണ്ടാവും? ഇവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആരായിരിക്കും മറുപടി പറയേണ്ടി വരിക? അത്ര വിഷയമാണ് ഇവിടെ. ചേച്ചി, ഇത് വിഷയമാണോ? ഇവിടെ വിഷയമാണോ?
വീടൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞൊക്കെ ഇരിക്കുന്നു. ഞങ്ങൾക്ക് കിടക്കാനൊന്നും ഒരു സാധ്യതയില്ല. മഴ വന്നു തീർന്ന് കുഞ്ഞു പാലകനിട്ടാണ് ഞങ്ങൾ എണീറ്റിരിക്കുകയാണ് ചെയ്യുന്നത്. വീട് മൊത്തത്തിൽ ചോരയൊക്കെ ചെയ്യും.
ആ
വലിയ ബുദ്ധിമുട്ടാണ്.
ആണല്ലേ?
കട്ടളയൊക്കെ ഇളകിയൊക്കെ എൻ്റെ അച്ഛൻ്റെ തലയിലൊക്കെ വീണായിരുന്നു. അന്നേരം പഞ്ചായത്തുകാർക്കൂടെ പോയി പറഞ്ഞു, ഒരു മറുപടി ഞങ്ങൾക്ക് തന്നില്ല അവർ. ഇപ്പോൾ ഒരുപാട് കഷ്ടതയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. എല്ലാം ബാക്ക് സൈഡ് സഹിതം ഇടിഞ്ഞ് പൊളിഞ്ഞിരിക്കണം. എപ്പോൾ ഇടിഞ്ഞ് തലയിൽ കൂടെ വീഴുമെന്ന് ഞങ്ങൾക്കറിയത്തില്ല. കുഞ്ഞ് പാലകനുണ്ട്, അവൻ മുറിയിൽ കിടക്കുകയാണ്.
അമ്മ, ഇത് അവസ്ഥ ഇതാണോ? നിങ്ങളൊക്കെ അവസ്ഥ ഇതാണോ? അങ്ങനെ വീടൊക്കെ ഇടി
ഞങ്ങൾ തീപ്പൊരി അവിടെ കിടന്നതാണ് സ്കൂളിൻ്റെ താഴെ. താഴെ കിടന്ന് ഞങ്ങൾക്കൊരു ഭവനം തന്നു. ഇത്രയും വർഷമായി ഞങ്ങൾക്ക് ബാത്റൂമിൽ പോവാൻ പറ്റുന്നില്ല. ഇപ്പം മോൻ വന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്നിരുന്നെന്ന് വെച്ചു, പത്ത് മിനിറ്റ് വരെ വീട്ടിലിരിക്കാൻ പറ്റത്തില്ല. നാറ്റം എടുത്ത് വീട്ടിലുള്ള ഒരു ഓട്ടം, വരണ ഒരു ഓട്ടം.
അല്ല, വീട് എങ്ങനെ അവിടെ
വീട്
വീടെന്ന് വീട്
വീട് ഏ
ചോർച്ചയാണ്, ചോർച്ച ചോർച്ച മൊത്തം ചോർച്ച, ഇടിഞ്ഞൊക്കെ വീഴുന്നു.
മൊത്തത്തിൽ ചോർച്ച, മൊത്തത്തിൽ ചോർച്ച. ഒന്നാമത്തെ കാരണം ബാത്റൂമിൽ പോവാൻ പറ്റില്ല. വീട്ടിൽ കിടന്നുറങ്ങുക, മഴ വന്നു കഴിഞ്ഞാ ചോർച്ചയാണ്.
മഴ പെയ്ത് കഴിഞ്ഞ മഴ പെയ്ത് കഴിഞ്ഞാൽ നല്ല ചോർച്ചയാണ്. പിന്നെ ഓരോരുത്തർക്ക് വീട് വീടുകളെല്ലാം മൊത്തം ഇടിഞ്ഞിടിഞ്ഞ് പോ പറയാണ് പോണയാണ്.
നമ്മള് വീട്ടിലിരിക്കുമ്പോ മേളിന്ന് വന്ന് പൊടിഞ്ഞു പൊടിഞ്ഞ് വീഴണം മോനെ.
എന്നിട്ട് പഞ്ചായത്തെല്ലാം പോയിക്കൊണ്ട് നമ്മൾ സംസാരിച്ചപ്പത്തേനും
വീട് വീട്
ഈ ഇടയ്ക്ക് മഴ വീണപ്പോ ഞാൻ വെളിയിൽ ഇറങ്ങിയതേ ഉള്ളൂ. പിറ സ്ലാവിന്റെ അവിടുത്തെ മൊത്തം ഇടിഞ്ഞ് തറയിൽ കൊച്ചു പൊടി കൊച്ചു ആ ഒമ്പത് മാസം കൊച്ചുമായിട്ട് ഇങ്ങനെ ഞാൻ ഇടിഞ്ഞ് തറയിൽ വീഴ വീഴാൻ പോണു. ഞാൻ ഇങ്ങോട്ട് മാറിയോണ്ട് കൊച്ചു ഉറങ്ങണം, പൊടി കൊച്ചു ഞാൻ ഇത്
ആ കൊച്ചിനെ എടുത്തോ, കൊച്ചിനെ എടുത്തണ്ടോ, എടുത്തണ്ടോ പോയി.
കുഴപ്പമില്ല.
അങ്ങനെ ഇടിഞ്ഞ് വീഴണോ ഇങ്ങോട്ട് മാറിയതേ തറയിൽ ഇടിഞ്ഞ് വീണു. ആ സ്ലാവിന്റെ കഷ്ണങ്ങളെല്ലാം എന്തോ അവിടെ പിറക്കി പിറക്കി ഇട്ട് വീണു.
എത്ര വട്ടം നമ്മളെ പരാതി കൊടുക്കുന്നറിയാം പഞ്ചായത്ത്?
എത്ര തവണ പഞ്ചായത്തെ പരാതി പറഞ്ഞു, അവർക്ക് ഒരു കുഴപ്പമില്ല.
എത്ര എത്ര പേരിടുന്നല്ലോ എല്ലാവരും കൂടെ അവിടെ പോയി എപ്പോഴും പോയി പരാതി പറയണതാണ് നമ്മൾ. അവർ വരും, വന്ന് നോക്കും, അവരങ്ങ് പോകും.
പിന്നെ ഒരു രണ്ട് പാർട്ടിക്കാരും വന്ന് തിരിഞ്ഞു നോക്കണില്ല. ഇലക്ഷൻ വരുമ്പോ അവർ വോട്ടിന് വേണ്ടി രണ്ട് പാർട്ടിക്കാരും വന്ന് ഞങ്ങളെ മുട്ടണ്. എന്നിട്ട് അവർക്ക് ആ കാര്യം തീർന്ന് തീരുമ്പോ ഞങ്ങളെ വന്ന് തിരക്കണില്ല. ഈ തൊണ്ണൂറ്റി രണ്ട് വീട്ടിലും ഏതെങ്കിലും ഒരു പെങ്കൊച്ചാവട്ടെ, ആൺകുട്ടികളാവട്ടെ, അല്ലെങ്കിൽ വലിയവരാവട്ടെ, ആരെങ്കിലും ഒരാൾ മരിക്കുമ്പോ രണ്ട് പാർട്ടിക്കാർ റീത്തും കൊണ്ട് വെക്കാൻ വേണ്ടി വരും. ഇത് ഏത് ചാനലിലിട്ടാലും ഞാൻ പറയും.
അല്ലാതെ അവർ നമ്മളെ തിരിഞ്ഞൊന്നും നോക്കൂല, അവർ തിരിഞ്ഞു പോരെ നോക്കണില്ല.
ഞങ്ങൾക്ക് കയറി അവര് വന്ന് തിരിഞ്ഞേ നോക്കില്ല. രണ്ട് പാർട്ടിക്കാരും തിരിഞ്ഞു നോക്കണില്ല. ഒരാളെ പറയില്ല.
നമ്മൾ ചിലപ്പോ ഉറങ്ങി കിടക്കുമ്പോഴായിരിക്കും രാത്രി മഴ വീണ് വന്ന് തറയിൽ വന്ന് ഇടിഞ്ഞു വീണാ ചത്ത് കിടന്ന് മരിച്ചു കിടന്നാൽ പോലെ
രണ്ട് ഞാൻ ഞാൻ
മരിച്ചു കിടന്നാലും അവർ തിരിഞ്ഞു നോക്കുകയൊന്നുമില്ല.
അവരറിയൂല.
നമ്മൾ ചത്താലും കുഴപ്പമില്ലെന്നാണ് അവർ പറയണത്.
ഒരു കൊച്ചു വീട്ടിലാണ് ഈ ഒമ്പത് ആളുകൾ, ഒമ്പതും പത്തും പതിനഞ്ചും ആളുകൾ താമസിക്കണത്.
ഈ രണ്ട് ഈ രണ്ട് ഞങ്ങൾ കടപ്പുറത്ത് കിടന്നപ്പോൾ ഇങ്ങനെ കിടന്ന് ദുരിതം അനുഭവിച്ചില്ല. പള്ളിയിൽ പോവാൻ വേണമെങ്കിൽ ഞങ്ങൾക്ക് നൂറ് രൂപ വേണം പള്ളിയിൽ പോകണമെങ്കിൽ.
അങ്ങോട്ടും ഇങ്ങോട്ടും പോവാൻ വരെ ചെയ്യണം, ആട്ടോയിലാണ് പോവാൻ വരെ ചെയ്യണത്.
ഞങ്ങൾക്ക് അങ്ങോട്ട് ഈ കാലുകൊണ്ട് വയ്യാത്തവരെങ്ങനെ ഇവിടെ ഒരു പൂജയുണ്ട്. ആ ഞായറാഴ്ച ഞങ്ങൾ പോയി പൂജ നടത്തുന്നു.
കടപ്ര കടപ്ര കിടന്നപ്പോ നമ്മളിങ്ങനെ ജീവിച്ചില്ല. നമ്മൾ ലാവിഷാട്ടിനെ ഒരു ചെറ്റ കുടിലെങ്കിലും ആ ലാവിഷാട്ടിനെ ഞങ്ങൾ ജീവിച്ചത് അവിടെ. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം നമുക്കൊരു പേടിയാണ്. ഈ ഒമ്പത് ആളുകൾ ഇങ്ങനെ മഴ വീണ് ചിലപ്പോ ഇടിഞ്ഞ് വീണു ചതൽ ചത്ത് കിടന്ന് ആര് പോലും അറിയൂല വീട്ടിൻ്റെ അകത്ത്.
ചിലപ്പോ ഉറക്കത്തിലായിരിക്കും നമ്മൾ ചത്ത് കിടക്കണത്. ഇടിഞ്ഞ് വീഴുമ്പോഴും നമ്മൾ ചാവൂല.
പൊടി പൊടി
ഉറക്കത്തിൽ പറയാൻ പറ്റൂലല്ലോ. കൊച്ചു കൊച്ചു മക്കളെയും കുട്ടീനെ കേട്ടാണ് നമ്മളൊക്കെ ജീവിക്കുന്നത് ഇവിടെ.
വീടിങ്ങനെ ഇടിഞ്ഞെന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞെന്താണെന്നറിയാമോ?
അങ്ങോട്ട് കൂടെ
എന്താ എന്താ ചേച്ചി പറ.
വീടിങ്ങനെ ഇടിഞ്ഞെന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞെന്താണെന്നറിയാമോ? നിങ്ങളൊരു കാര്യം ചെയ്യ്, വീട് ഇടിയാണെങ്കിൽ വേറെ വീ വാടകയ്ക്ക് എടുത്ത് താമസിക്കണമെന്ന്. ഞങ്ങള് വാടകയ്ക്ക് പോയി താമസിക്കണമെന്ന് വെച്ചാ പിന്നെ ഞങ്ങൾക്ക് അത്രയ്ക്കുള്ള ആസ്തിയുള്ള ആൾക്കാരൊന്നും അല്ല, എല്ലാം കടലിൽ പോയി ജീവിക്കുന്ന ആൾക്കാരാണ്.
ഞങ്ങളെ വീടെല്ലാം ദാ ഇടിഞ്ഞിടിഞ്ഞ് അത്രയും ഇരിക്കണം
ഞങ്ങൾ എന്താ ചെയ്യും?
എന്താ അമ്മ എന്നാ പറഞ്ഞ?
സാറേ. ഇടിഞ്ഞിടിഞ്ഞ് അത്രയും ഇരിക്കണം സാറേ. വയ്യാത്ത ഞാൻ എന്താ ഇടിഞ്ഞ് വീണാ ചത്തത് എന്നെ ആരും ഇല്ല മീണ്ടെടുക്കാൻ, ആരും നോക്കാനും എടുക്കാനും ആരും ഇല്ലാത്ത ജീവിതമാണ് ജീവിക്കുന്നത്. ഇടിഞ്ഞു പോയാൽ എന്തോരം ചെയ്യും ദൈവമേ.
നിങ്ങൾ അന്ന് വണ്ടി അന്ന് തണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, പിറ്റന്നില്ല.
കടപ്പുറത്ത് പോലും ഇല്ല. കടലില് ഒരു ദിവസം കിട്ടിയാ പറ്റാന്നില്ല.
അത്ര ഇതിൽ കിടന്ന് കിടക്കാണ്.
അത്ര കഷ്ടപ്പാടിലാണ് നമ്മളൊക്കെ ഇവിടെ കിടന്ന് ജീവിക്കുന്നത്.
സാറ് വന്ന് വീടൊക്കെ നോക്കണം വന്ന് നിങ്ങൾ വന്ന് നോക്കി വീട് എത്രയും വന്ന്.
അവർ തിരിഞ്ഞു പോലും നോക്കുന്നില്ല.
ഞാനൊരു വയസ്സ് എന്ന
പഞ്ചായത്തിരിക്കുന്ന അവര്
അതേപോലെ മോനെ അവര് വന്ന് തിരക്കണുണ്ട്.
കിളവിയാണ് സാറേ.
ഞാൻ ഇപ്പൊ പാർട്ടിക്കാരെ കുറ്റം പറയില്ല, അവര് വന്ന് തിരക്കണം. പക്ഷെ ഞങ്ങൾക്ക് എന്തുകൊണ്ട് നിങ്ങൾ വാങ്ങിച്ചു തരുന്നില്ല? ഈ ഭവനത്തിൽ ഞങ്ങൾക്ക് കയറി കിടക്കാൻ പറ്റുന്നില്ല. ഒരു വീട്ടുകളിൽ, എന്റെ വീട് മാത്രമല്ല, തൊണ്ണൂറ്റ് ഉള്ളവരെത്ര എന്തെങ്കിലും മെയിൻ്റനൻസ് ചെയ്യും, ബാക്കിയുള്ളവരില്ലാത്തവരെന്തോ ചെയ്യും?
തൊണ്ണൂറ്റിയാറ് വീട്
ഉള്ളവര് കഷ്ടപ്പെടാൻ അന്ന് പോയി കടലിൽ പോയി തെണ്ടി ജീവിക്കണവരാണ് ഞങ്ങളെല്ലാവരും.
മെയിൻ്റനൻസിന് എഴുതി കൊടുത്തിട്ട് പോലും അവർ തരണില്ല. നമുക്ക് ആ ചാക്കിടാൻ കിടന്നിട്ട് പോലും അവർ തരണില്ല.
മെയിൻ്റനൻസിന് ഞങ്ങൾക്ക് അമ്പതിനായിരം രൂപ മേടിച്ചു തന്ന് ഞങ്ങൾ ഉള്ളവര് ബാക്കി കൂടെ ഇട്ട് അന്ന് വീട് പൂർത്തിയാക്കി. ഇന്ന് തന്ന് എത്ര വർഷമായി ജൈനേച്ചി?
അഞ്ചു ആറ് വർഷമായിരുന്നു.
അറിയാൻ വയ്യ.
ആറ് വർഷം എന്തോ നാ അമ്പതിനായിരം രൂപ വാങ്ങിച്ചു തന്നത് ഉറപ്പാണ് ഞങ്ങൾക്ക്. ഞങ്ങൾ അതിന്റെ കൂടെ ബാക്കിയും കൂടെ ഇട്ട് ഞങ്ങൾ ഉള്ളവർ ചെയ്ത് ഇല്ലാത്തവരെ അമ്പതിൽ തികച്ചു വെച്ചു.
അപ്പൊ വീണ്ടും ഞങ്ങൾ എഴുതി കൊടുത്തു മെയിൻ്റനൻസിന്.
അതിന് ഇപ്പതാ പിന്നെ എഴുതി കൊടുത്തു, ഇതുവരെ അനക്കോ
എന്നിട്ട് ഇതുവരെ അത്
അനങ്ങ
ആരുമില്ല.
ഒരു അനക്കോ ആദ്യം ഒന്നുമില്ല.
അവരനങ്ങുന്നില്ല സാർ, അനങ്ങാതെ ഇരിക്കുകയാണ്.
ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറ.
അതുകൊണ്ട് ഇത് ചാനലിലെല്ലാം ഇടണം.
ഞങ്ങൾ
ചാനലിലിട്ട് രണ്ട് പാർട്ടിക്കാർ ഇത് അറിയണം.
എല്ലാ ചാനലിലും കൊടുക്കണം.
അവർ ഈ പരിസരത്ത് വരല്ലേ, ഇലക്ഷൻ വരണ
അങ്ങനത്തെ ജീവിതമാണ്.
കഷ്ടപ്പെട്ടുള്ള ജീവിതമാണ് നമ്മൾ ഇവിടെ കിടന്ന് ജീവിക്കുന്നത്, ദൂര പിന്നെ ദുരിതം അനുഭവിക്കുന്നത് ഇവിടെ.
സമയമാകുമ്പോ രണ്ടുപേരും വരും.
അവരൊരു ഭവനം തന്നെ ഉള്ളൂ. ഞങ്ങൾ അത്രയും തൊണ്ണൂറ്റിയേഴ് വീട്ടുകാർ ദുരിതത്തിലാണ് കിടക്കുന്നത്. മഴ പെയ്യുമ്പോഴൊന്നും വീട്ടിനകത്ത് കിടക്കാനൊന്നും പറ്റത്തില്ല.
ഉള്ളവര് പൈസ ഇറക്കി ഇറക്കി ചെയ്യും. ഉള്ളവര് ഇറക്കി ഇറക്കി പൈസ കൊണ്ട് ചെയ്യും സാറേ. നമ്മൾ അന്നന്ന് കടലുകൊണ്ട് ഓരോ ചെറുക്കം കൊണ്ടുവന്നാണ് നമ്മൾ ഉള്ളത് തെണ്ടി തിന്നണത്.
ഒരു പാർട്ടിക്കാർ ഇത് തന്നെ, അവര് രണ്ട് പാർട്ടിക്കാർ കളിക്കുന്നു കിടന്നു.
അതിൽ നമുക്ക് ഈ ഈ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഒന്നും കൊടുത്ത് ശരിയാക്കാനുള്ള കപ്പാസിറ്റി ഒന്നും നമുക്കില്ല.
ജനത്തിന്റെ ഇലക്ഷൻ വരുമ്പോ ജനത്തിന്റെ വോട്ടിന് വേണ്ടി മാത്രം വരും അവര്.
നമ്മൾ അഞ്ച് ആറ് ആറ് ഏഴ് ഒമ്പത് ജീവനുണ്ടെങ്കിൽ അന്നന്ന് കഴിയാനുള്ള എന്തെല്ലാം ചെലവും കാര്യങ്ങളും വീട്ടിലുണ്ട്. നമുക്ക് ഈ ഇവര് പറയണ കണക്ക് വാടകയ്ക്ക് ഗ്യാസിന് വില കൂട്ടി, വിറകിന് വിറകിന് നമ്മളെ
ഗ്യാസിന് വില കൂട്ടി, ഗ്യാസിന് വില കൂട്ടി. ആ പിന്നെ പിന്നെ അതും പോലെ ഈ ഒരു വീട്ടിന് മോനെ, ഈ ഒരു വീട്ടിന് കറണ്ട് ബില്ല് വരണത് മൂവായിരം,
വിറകില്ല, വിറകിന് വിറക് മേടിക്കാനൊന്നും ഇവിടെ കളിവില്ല.
രണ്ടായിരം ആയിരത്തി
നാലായിരം, അയ്യായിരം, രണ്ടായിരം, ആയിരം. ഞങ്ങൾക്ക് അന്നും ഉണ്ട് ആയിരം രൂപ വെള്ളം പോയി കിട്ടും.
മാലിന്യം കോരി കളയാൻ പോലും ഇടയില്ല നമുക്ക്.
ഞങ്ങളെ കറണ്ട് ബില്ല് അടയ്ക്കുമോ? കക്കൂസിൽ പോണ മാലിന്യം കൊണ്ട് കോരി കളയാൻ പറ്റുമോ?
കളയാൻ പോലും നമുക്ക് ഇടയില്ല.
ഒരിത്
അങ്ങനെയാണ് നമ്മൾ ജീവിക്കുന്നത് ഇവിടെ.
അവളെല്ലാം പറയല്ല, അവളെ അകത്ത് കയറി ഇരിക്കണ കറുത്തു പോവോന്നോണ പറഞ്ഞ.
ആകെ ഉള്ളത് ഒരു ടി വി, ഒരു ഫാൻ, രണ്ടോ മൂന്നോ ഫാനാണ് ഉള്ളത്. ഇതിൽ വരണ ബില്ല് വരണത് മൂവായിരം നാലായിരം രൂപയാണ്. നമ്മൾ എവിടെ നിന്ന് വെച്ചടയ്ക്കും?
അവർക്ക് ദാ വന്ന് അവർക്ക് ദാ വന്നേ മൂവായിരം രൂപ എന്തോരോ രണ്ടായിരത്തി എത്ര രൂപ മൂവായിരം രൂപ ദാ വന്ന് അടക്ക പോലും ഇല്ല.
നമ്മളെങ്ങനെ വെച്ചടയ്ക്കും? നമുക്ക് പറയണത് നമുക്ക് ഇതിന് വേണ്ടി ഒരു അവർ പറയണ നാല് ലക്ഷം രൂപ ആയിരുന്നു. നാല് ലക്ഷം രൂപ വരുമ്പോൾ ഇത് മൊത്തം ഇടിച്ചിട്ട് കെട്ടണമെന്ന്. ഈ നാല് ലക്ഷം രൂപ വരുമ്പോൾ നമ്മൾ എങ്ങനെ ഇതെല്ലാം കൂടെ ഇടിച്ചിട്ട് കെട്ടും? നമുക്ക് ഇത് അതിന്റെ കൂടെ ഇട്ട് പിന്നെ ആറ് ആറ് ലക്ഷം രൂപ നമ്മളായിട്ട് എടുക്കാൻ നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ അവസ്ഥയൊന്നും അതൊന്നുമല്ല. കടലിൽ പോയാലും കിട്ടിയാലേ നമ്മളെ കൊണ്ട് വീട് കഴിയാൻ പറ്റുള്ളൂ. അത് ഈ വീട് വീടിന് വേണ്ടി നാല് ലക്ഷം രൂപ വരുമ്പോൾ ബാക്കി കൂടെ ഇട്ട് കെട്ടാനുള്ള സഹായ സാമ്പത്തിക ശേഷിയൊന്നും ആർക്കും ഇല്ല.
നമ്മളന്ന്.
പരാതി കൊടുത്ത് കൊടുത്ത് നമ്മൾ തൊലയും തന്നെ വാക്ക്. എല്ലാ പാർട്ടിക്കാരും വരുന്നു. എന്തോരു നമ്മളെന്തൊരു അവരും വില്ലേജിൽ പോകണം, പഞ്ചായത്തിൽ പോകണം, ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ പോവുകയും ചെയ്യുന്നു. ഒന്നും സാധ്യതയില്ല. പിന്നെ എന്തൊരു പറയാം, നമ്മളെന്ത് പിന്നെ എവിടെ പോയി കിടക്കാം?
പേടിയില്ല ചേട്ടാ ഇങ്ങനെ വിഴിഞ്ഞ്.
ഇവിടുത്തെ വാർഡ് മെമ്പർ വരെ വന്ന് പറയാണ് നമ്മൾ വീട് വാടകയ്ക്ക് എടുക്കണം. ഒരു വീട് വാടകയ്ക്ക് എടുക്കണമെങ്കിൽ രൂപ എത്ര കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഡെപ്പോസിറ്റ് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം നാൽപ്പതിനായിരം ഡെപ്പോസിറ്റ് അടയ്ക്കണം. പിന്നെ ഇതൊക്കെ നമ്മളെന്ത് ചെയ്യാം? പാങ്ങളുമുണ്ട് പണത്തേറുമുണ്ട് എന്നുള്ളൊരു ഇത് തന്നെ.
ആണോ?
അതാണ് ബക്കറ്റ് വെച്ചാണ് പിടിച്ച് വെള്ളം അടിക്കുന്നത്. ഇത് മഴ പെയ്ത് രണ്ട് തൊട്ടി മൂന്ന് തൊട്ടി വെള്ളമാണ് കോഴിക്കോട്ട് കളയുന്നത്. എപ്പോഴും മഴ വെള്ളം ഇരിക്കില്ല. മഴ വെള്ളമാണ്.
ഇന്ന് അടയ്ക്കും അവിടെ മഴ പെയ്യുമ്പോൾ ഈ തറയിലെല്ലാം വെള്ളം വീഴുക.
മുറിയുടെ അകത്ത് കയറാൻ പറ്റും.
തുണി തറയിൽ തുണി കിടക്കുന്നത് വെള്ളം വീഴ പിന്നെ വെള്ളം വീഴുന്നോണ്ടാണ് ആ തുണിയൊക്കെ വാരിയിട്ടേക്കുന്നത്.
എനിക്കൊന്നും പറയാനില്ല. കാരണം പറയാനുള്ളതൊക്കെ നമ്മുടെ മറുനാടൻ മലയാളിയുടെ ചിത്രങ്ങൾ പറയും. ആ ചിത്രങ്ങളാണ് സത്യം. അത് കണ്ടതാണ്, വാസ്തവമാണ്. ഈ ഇവരുടെ അവസ്ഥ ഇതാണ്. ഇവരെയൊക്കെ മുതലെടുത്തുകൊണ്ട് ഒരു കോൺട്രാക്ടർ ആരായാലും ശരി തന്നെ ഒരുപാട് കാശുണ്ടാക്കിയിട്ടുണ്ട്. ഈ പറഞ്ഞ വീടൊന്നും സിമന്റ് പോലും തൊട്ട് പോലും ചേർത്തിട്ടില്ല. എനിക്ക് തോന്നുന്നു വല്ല സുർക്കി മിശ്രിതം വല്ല ഉണ്ടാക്കിയാൽ ഈ വീടൊക്കെ ഉണ്ടാക്കിയത്. കാരണം പിടിഞ്ഞ് പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പതിനഞ്ച് വർഷത്തെ ആയുസ് പോലും ഒരു വീടിനുമില്ല. എല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൊച്ചു കുട്ടികൾ കൊച്ചു കുട്ടികൾ ആറുമാസം പ്രായമുള്ള ചെറിയ കുട്ടികൾ വരെ ഈ വീടിനകത്ത് കഴിയുകയാണ്. ഓരോ വീട്ടിലും പത്തും പതിനഞ്ചും പേരൊക്കെ താമസിക്കും. നമ്മളെ കാഴ്ച കണ്ടതാണ്. എൻ്റെ കഥ, ഈ പറയുന്ന കഥ, anchuthenguിൻ്റെ കഥ, മറുനാടൻ മലയാളിയുടെ ചിത്രങ്ങളാണ് പറയുന്നത്. ഇത് വന്ന് കാണുക, പരിശോധിക്കുക, സംവിധാനങ്ങൾ തിരിച്ചറിയുക. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണൊപ്പം ശ്രീത് മാരാർ സൈനിങ്.